ഹായ് ഓൾ. അപ്പോൾ നമുക്കിന്ന് കൂന്തൽ കിട്ടിയിട്ടുണ്ട്. കൂന്തൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കണവ. ഇതുകൊണ്ട് പുതിയൊരു റെസിപ്പി ഇടാനായിട്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിന് മുന്നേ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന്. സാധനം ക്ലീൻ ചെയ്യുന്ന മെത്തേഡ് പലരും ക്ലീൻ ചെയ്യുമ്പം ആ വെള്ളം മൊത്തം മഷി കലങ്ങി അങ്ങ് പോകാറുണ്ട്. ഇത് ക്ലീൻ ചെയ്യാൻ ഇപ്പം നീ പഠിപ്പിച്ചിട്ട് വേണോടി എന്ന് ചോദിക്കേണ്ട, അറിഞ്ഞൂടാത്ത കുറച്ച് പേർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിതിന്റെ സ്കിന്നൊക്കെ ഇങ്ങനെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തലയുടെ പോർഷനെ കട്ട് ചെയ്തിങ്ങ് മാറ്റി. എന്നിട്ട് ഇതിന്റെ ഉടലിങ്ങനെ ജസ്റ്റ് കുറുകെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിനുള്ളിലെ വേസ്റ്റെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ തലയുടെ പോർഷൻ എന്ന് പറഞ്ഞാൽ തലയിലെന്ന് പറഞ്ഞാൽ കണ്ണ്, തലയിലല്ലാതെ പിന്നെ വേറെ എവിടെയെങ്കിലും കണ്ണിരിക്കുമോ? ഇല്ല. കണ്ണിന്റെ ആ ഒരു ഭാഗത്തെ സ്കിന്നും അതെല്ലാം അങ്ങ് റിമൂവ് ചെയ്ത് കളയണം പറ്റുന്നിടത്തോളം കേട്ടോ. ഒരുപാടൊന്നും പറ്റത്തില്ലല്ലോ, ഒക്ടോപ്പസിന്റെ ഇനം ആയതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും അങ്ങനെ അതിന്റെ സ്കിന്ന് തലയിൽ നിന്ന് പോകത്തില്ല. അപ്പോൾ അതേ ഈ ഒരു പോർഷൻ ഇങ്ങനെ ഞെക്കിയിട്ട് അതിന്റെ സെൻറ്ററിൽ കല്ല് പോലൊരു സാധനം ഉണ്ടാവും. ആ കല്ല് വെച്ചിട്ട് നമ്മൾ കറിയോ തോരനൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാറക്കല്ല് കടിക്കണ പോലെ ഇരിക്കും ആ സാധനം കടിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങ് ഞെക്കി കളഞ്ഞതിന് ശേഷം പിന്നെ തന്നെ നമ്മൾ കണ്ണിന്റെ അകത്തും കുറച്ച് മഷിയൊക്കെ ഉണ്ട് കേട്ടോ. ആ മഷി അങ്ങനെ വെച്ചിട്ട് നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പോൾ അതും ഒന്ന് രണ്ട് സൈഡിലും ജസ്റ്റ് ഒന്ന് കീറിയിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമ്മുടെ ക്ലീനിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ബൈ.